ഞാനും മരിക്കുമൊരു നാളിൽ അന്നെൻ്റെ മൃത്യു കാണാൻ നിങ്ങളെത്തും. ശോകമൂകം വിങ്ങി നിൽക്കുന്ന വീട്ടുകാർക്കുള്ളിലെ സങ്കടം സത്യം. കൂട്ടുകാർ നാട്ടുകാരായി വരുന്നോരിൽ ഭാവങ്ങൾ മിക്കതും നാട്യം. ചേതനയറ്റു കിടക്കുന്നൊരൻ മുന്നിൽ അഞ്ജലിബദ്ധരായി നിൽക്കും. ഫേസ്ബുക്കിൽ വാട്സപ്പിൽ എൻ്റെ ചിത്രത്തിൻ്റെ ചോട്ടിൽ പ്രണാമം നിറയ്ക്കും. അന്നുവരെ കുറ്റം മാത്രം പറഞ്ഞവർ എന്നെ പുകഴ്ത്തിപ്പറയും. കേൾക്കാൻ എനിക്കു കഴിയുകില്ലെന്ന് ഞാൻ കൈകൊട്ടിയാർത്തു ചിരിക്കും. നല്ലൊരുപകാരി നാടിൻ്റെ സൽഗുണസമ്പന്നനായിരുന്നത്രേ. ആരോടും ദേഷ്യമോ ദോഷമോ കാട്ടാത്ത ഹൃത്തിനുടമയാണത്രേ. മൃത്യു വരുന്നതിൻ മുമ്പാരുമിങ്ങനെ ചൊല്ലിയില്ലിത്രയും കാലം. മൃത്യു മഹത്തരമാണെന്നറിഞ്ഞിടാൻ മൃത്യുവരെ കാക്കാം. മൃത്യു മഹത്തരമാണെന്നറിഞ്ഞിടാൻ മൃത്യു വരും വരെ കാക്കാം.